മുഖത്ത് പ്രായം കുറയ്ക്കാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. പലപ്പോഴും മുഖത്ത് ചുളിവുകൾ വന്ന് കറുത്ത പാടുകൾ വന്ന് മുഖത്തിൻ്റെ ഭംഗി കുറയുകയും പ്രായം തോന്നുകയും ചെയ്യും. നാച്ചുറലായ രീതിയിൽ എങ്ങനെ മുഖഭംഗി കൂട്ടാം, എങ്ങനത്തെ പ്രായത്തെ കുറയ്ക്കാം, ഇതാണ് ഇന്നത്തെ വിഷയം. Beauty Health by Shiju Chacko. മുഖത്ത് പ്രായം തോന്നുന്നത് നെറ്റിയിൽ ചുളിവുകൾ വരിക, അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ താഴെ ചുളിയുക, അതുപോലെ കഴുത്തിൽ ചുളിവുകൾ വരിക, മൂക്കിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ചുളിവുകൾ വരിക, ഇവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും ചുളിവുകൾ വരുന്നത്. ഈ ചുളിവുകൾ വരുന്തോറും നമ്മുടെ മുഖത്ത് പ്രായം തോന്നാൻ തുടങ്ങും. ഈ പ്രായം തോന്നുന്നതിന് പല കാരണങ്ങളുണ്ട്. മുഖത്ത് ചുളിവുകൾ വരുന്നതിൻ്റെ, പ്രായം തോന്നുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഉറക്കക്കുറവ്. മിനിമം ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് ഉറങ്ങാൻ കഴിയണം. ഈ ഉറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കിടന്നു കിടന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് ഡീപ്പായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഡീപ്പായിട്ട് ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്കുണ്ടായെങ്കിൽ മാത്രമാണ് നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാതിരിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. നമ്മുടെ ശരീരം ഹൈഡ്രേറ്റ് അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരും, ശരീരത്തിൽ ചുളിവുകൾ വരും. ഇതിലൊരു മെയിൻ കാരണം, നമ്മൾ ഈ സ്കിൻ റിലേറ്റഡ് പല വീഡിയോകളും ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് വെള്ളം കുടിക്കണമെന്നുള്ളതാണ്. കാരണം മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളമാണ്. ഈ വെള്ളം കുറയും തോറും നമ്മുടെ ശരീരം ചുളിയുകയും ഭംഗി പോവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ശരിയായ രീതിയിൽ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം, അങ്ങനെ അമ്പത് കിലോ വെയിറ്റുള്ള ഒരാൾ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക. അങ്ങനെ ധാരാളമായി വെള്ളം കുടിച്ചാൽ തന്നെ മുഖത്തെ ചുളിവുകൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. മറ്റൊന്നാണ് പുവർ ഡയറ്റ്. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. വൈറ്റമിൻ എയുടെയും സിയുടെയും ഇയുടെയും ഒക്കെ കുറവുണ്ടാകുമ്പോൾ ശരിയായ സമയങ്ങളിൽ നമ്മുടെ ശരീരത്തെ റിപ്പയർ ചെയ്യാൻ, നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്യാൻ ശരീരത്തിന് കഴിയാതിരിക്കുകയും അങ്ങനെ നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോവുകയും ചെയ്യും. മറ്റൊരു കാരണമാണ് പുകവലി. ഈ പുകവലിയുള്ള ആളുകളെയൊക്കെ നിങ്ങളെടുത്ത് ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും, അവിടെ കൈകളും കണ്ണുകളും മുഖവും ഒക്കെ ചുളിഞ്ഞു പോകുന്നതായിട്ട്. ഈ പുകവലി നമ്മളുടെ ശരീരത്തെ ചുളുക്കുന്ന മെയിൻ കാരണങ്ങളിൽ ഒന്നാണ്. മറ്റൊരു കാരണമാണ് ആൽക്കഹോള്. ഈ മദ്യപാനവും നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ രീതിയിലുള്ള ഭംഗിയെയും തിളക്കത്തെയും ഒക്കെ നശിപ്പിച്ച് ചുളിവുകൾ ഉണ്ടാക്കുന്നതിന് കാരണമായിത്തീരുന്നു. മറ്റൊന്നാണ് പാരമ്പര്യം.
പലപ്പോഴും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സായ കുട്ടികളുടെ മുഖവും കൈകളും ഒക്കെ ചുളിഞ്ഞു പോയതായിട്ട് കാണാം. അവരുടെ പേരൻസിനും ആ പ്രായത്തിൽ ചുളിവുകളുണ്ടായിരുന്നു. കാരണം അതൊരു പാരമ്പര്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ ചുളിവുള്ളവരും പെട്ടെന്ന് പ്രായമാവുന്നവരും ആണ് എങ്കിൽ ആ ഘടന നമുക്കും അനുവർത്തിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ചുളിവ് വരുന്നതിലും പാരമ്പര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ മറ്റൊരു കാരണമാണ് ചൂടുള്ള വായുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും ചൂടുള്ള കാറ്റുകൾ നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുമ്പോൾ നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോവുക. സ്ഥിരമായിട്ട് ഇതുപോലെ ചൂടുള്ള അവസരങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ആ സാഹചര്യത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സ്കിന്ന് കാലക്രമേണ ചുളിഞ്ഞു പോവുകയും കറുത്തു പോവുകയും ചെയ്യും. അപ്പോൾ ആ സാഹചര്യങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറ്റൊന്നാണ് യു വി റേസ്. പല സമയങ്ങളിലും സൂര്യപ്രകാശത്തിൽ വരുന്ന യു വി റേസുകൾ നമ്മുടെ സ്കിന്നിനെ ചുളുക്കുന്നതിനും അതോടൊപ്പം തന്നെ കറുത്തു പോകുന്നതിനും കാരണമാകുന്നുണ്ട്. മറ്റൊന്നാണ് കൊളാജിൻ്റെയും ഇലാസ്റ്റിൻ്റെയും പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിൻ വളരെ ലൈറ്റായി പോവുകയും അങ്ങനെ സ്കിൻ ചുളിഞ്ഞു പോവുകയും സ്കിന്നിൽ പാടുകൾ വരികയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ നമുക്ക് കൂട്ടിയെടുക്കാൻ കഴിയും തോറും നമ്മൾ ചെറുപ്പത്തിലേക്ക് നല്ല ഭംഗിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുപോലെ മറ്റൊന്നാണ് പെട്ടെന്ന് വണ്ണം കുറയ്ക്കുക. ഇന്നിപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ സ്വന്തമായിട്ട് വണ്ണം കുറയ്ക്കുന്നുണ്ട്. ഒരു തൊണ്ണൂറ് കിലോ വെയിറ്റുള്ള ഒരാൾ പെട്ടെന്ന് എഴുപത് കിലോയിലേക്ക് റെഡ്യൂസ് അവർ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ശരീരം പെട്ടെന്ന് പ്രായം തോന്നും. കാരണം വേറെ ഒന്നുമല്ല, അവരുടെ മുഖത്ത് ചുളിവുകൾ വരാൻ തുടങ്ങും. ഒരു ശരീരം ക്ഷീണിക്കുമ്പോൾ ആദ്യം ക്ഷീണിക്കുന്നത് നമ്മളുടെ മുഖമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാലും അത് ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെയാണ് റെഡ്യൂസ് ചെയ്യാമുള്ളൂ. തൊണ്ണൂറിൽ നിന്ന് നിങ്ങൾ എൺപത്തഞ്ചാക്ക്, എൺപതാക്ക്, അങ്ങനെ കുറേശ്ശെ നിങ്ങൾ റെഡ്യൂസ് ചെയ്യുക. അല്ലാതെ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യുന്ന എന്ത് കാരണങ്ങളായി കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തെ ചുളുക്കുന്നതിനും അങ്ങനെ ശരീരത്തിന് പ്രായം തോന്നുന്നതിനും കാരണമാകുന്നുണ്ട്. അതുപോലെ ഇനി നമുക്ക് ഇതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, നാച്ചുറലായിട്ടുള്ള റെമഡികൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നമുക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന അലോവേരയുണ്ട്. ആ അലോവേരയുടെ ഒരു തണ്ടെടുത്തതിന് ശേഷം അത് കീറുക. കീറിക്കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഊറി വരുന്ന ആ അലോവേര ജെല്ലെടുക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി വൈറ്റമിൻ ഇ ആഡ് ചെയ്യുക. വൈറ്റമിൻ ഇ ക്യാപ്സൂൾസുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഈ തേച്ച് എടുക്കുക, മിക്സ് ചെയ്യുക, നമ്മുടെ മുഖത്ത് നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. അത് തേച്ച് പിടിപ്പിച്ച് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുകിക്കളയുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറുന്നതിന് അത് കാരണമാകുന്നുണ്ട്. മറ്റൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് extra virgin coconut oil. Extra virgin coconut oil നിങ്ങൾക്കെല്ലാം അറിയാം, തേങ്ങാപ്പാലിൽ നിന്നാണ് അത് പ്യൂരിഫൈ ചെയ്യുന്നത്. എക്സ്ട്രാ വെർജിൻ എന്ന് പറഞ്ഞാൽ ഡബിൾ പ്യൂരിഫൈഡ് ആണ്. ആ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് മുഖം നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുകിക്കളയുക.
അതും നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകൾ മാറ്റുന്നതിന്, അങ്ങനെ ഭംഗി കൂട്ടുന്നതിന്, കറുത്ത പാടുകൾ പോകുന്നതിന് ഒക്കെ നല്ലതാണ്. അതുപോലെ നല്ലൊരു മാർഗമാണ് തേൻ. തേൻ നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. ഈ ഞാൻ എപ്പോഴും പറയാറുള്ളത് ഈ നെറ്റി മുതൽ കഴുത്ത് വരെ തേക്കണം എന്ന് പറയണതിൻ്റെ കാര്യം, കാരണം നമ്മുടെ ഈ ഫേസും കഴുത്തും എല്ലാം അതാണ് ആദ്യം നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ തേൻ അപ്ലൈ ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ ലെയർ തേൻ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. നിങ്ങളുടെ മുഖത്തെ ചുളിവുകൾ മാറുന്നതും നല്ല ഗ്ലോ ഉണ്ടാകുന്നതും നല്ല ഭംഗി കൂടുന്നതും എല്ലാം അതിലെ പ്രായം കുറയുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചുളിവുകൾ മാറും, നമുക്ക് ഭംഗി കൂടും. പക്ഷെ അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭക്ഷണ രീതികളിൽ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ചെറുപ്പത്തോടു കൂടിയിട്ട് നിലനിൽക്കാൻ കഴിയും. അതിൽ ഒന്നാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ എന്ന് പറഞ്ഞാൽ ബെറീസുകൾ, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി, ഇതുപോലുള്ള ബെറി ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഭംഗി ഉണ്ടാകുന്നതും നമ്മുടെ ചുളിവുകൾ മാറുന്നതും കാണാൻ കഴിയും. മറ്റൊരു ഫ്രൂട്ടാണ് തക്കാളി. തക്കാളിയിൽ ലൈക്കോപ്പിൻ ഉണ്ട്. ഈ ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നുകൾക്ക് തിളക്കം കൂട്ടുന്നതും നിറം കൂട്ടുന്നതും അതോടൊപ്പം തന്നെ നമുക്ക് യു വി റേസിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് കാരണമായി തീരും. അതുകൊണ്ട് ഡെയിലി ഒരു തക്കാളി കഴിക്കുന്ന നല്ലൊരു ശീലം നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളും എല്ലാം മാറുന്നതും നമുക്ക് പ്രായം റെഡ്യൂസ് ചെയ്യുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ മുഖത്തെയും ശരീരത്തെയും ചുളിവുകൾ മാറ്റാൻ പറ്റുന്ന ഏറ്റവും നല്ലത് ചിക്കൻ സൂപ്പും മട്ടൺ സൂപ്പും കഴിക്കുക എന്നുള്ളതാണ്. ചിക്കൻ്റെ എല്ലുകൊണ്ടും മട്ടൻ്റെ എല്ലുകൊണ്ടും സൂപ്പുണ്ടാക്കി കഴിക്കുക. അതിൽ നിന്ന് ഊറി വരുന്ന കൊളാജിൻ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളും ഒക്കെ മാറ്റുന്നതും അങ്ങനെ ഒരു ചെറുപ്പം നിലനിർത്തുന്നതിനും കാരണമായി തീരും. അപ്പോൾ ചിക്കൻ്റെയും മട്ടൻ്റെയും എല്ലുകൊണ്ട് നമ്മൾ സൂപ്പുണ്ടാക്കി കഴിക്കുന്നത് എപ്പോഴും നമ്മളുടെ പ്രായത്തെ റെഡ്യൂസ് ചെയ്യുന്നതിന് നല്ലതാണ്. അതുപോലെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ കൊഴുപ്പുള്ള മീനുകൾ കഴിക്കുന്നത്, അങ്ങനെ ആ മീനുകൾ കഴിക്കുന്നത്, അതുപോലെ ചാള, അയില, ചൂര ഇതുപോലുള്ള മീനുകളൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അങ്ങനെ സ്കിന്നിലെ ചുളികളെല്ലാം മാറുകയും പ്രായം റെഡ്യൂസ് ചെയ്യുന്നതും ഒക്കെ കാണാൻ കഴിയാം. അവക്കാടോ കഴിക്കുന്നത് നല്ലതാണ്, വാട്ടർമെലൺ കഴിക്കുന്നത് നല്ലതാണ്. ധാരാളമായി ഇതെല്ലാത്തിനും ഉപരിയായിട്ട് ധാരാളമായി വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. അങ്ങനെ നമ്മുടെ സ്കിന്നിന് നല്ല ചുളിവുകളൊക്കെ മാറി നല്ല ഭംഗിയുള്ളൊരു മുഖമുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ചുളിവുകൾ മാറിയ ഒരു മുഖം, നല്ല ഭംഗിയുള്ള ഒരു മുഖം, നല്ല ചെറുപ്പമുള്ള മുഖം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shaiju Chacko.